നമസ്കാരം. പ്രധാനമന്ത്രി narendra modi ഇന്ന് ലണ്ടനിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇന്നും നാളെയും അദ്ദേഹം ലണ്ടനിലുണ്ട്. ചാൾസ് രാജാവുമായി മാത്രമല്ല, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുമായും മോദി ചർച്ച നടത്തും. മോദിക്കൊപ്പം വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പീയൂഷ് ഗോയലുമുണ്ട്. അതിനിർണായകമായ ഒരു കൂടിക്കാഴ്ചയായിരിക്കും ഈ രണ്ട് ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന മോദിയുടെ നാലാമത്തെ ബ്രിട്ടീഷ് യാത്ര. മോദി പ്രധാനമന്ത്രിയായതിനു ശേഷം ഇത് നാലാം തവണയാണ് ബ്രിട്ടൻ സന്ദർശിക്കുന്നത്. ഏറ്റവും ചെറിയ സന്ദർശനമെന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഇന്ന് ലാൻഡ് ചെയ്യുന്ന മോദി ഇന്നും നാളെയും മാത്രമാണ് ലണ്ടനിൽ ചെലവഴിക്കുന്നത്. ഇന്ന് രാത്രിയിൽ ബക്കിംഗ്ഹാം പാലസിൽ ചാൾസ് രാജാവ് വിരുന്നുമൊരുക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു രാജ്യത്തെ ഭരണാധികാരിക്ക് നൽകുന്ന ഏറ്റവും ഊഷ്മളമായ സ്വീകരണമായി തന്നെ ഇത് വിലയിരുത്തപ്പെടുന്നു. ഒരേ സമയം രാജാവിനെയും കാണുന്നു, പ്രധാനമന്ത്രിയെയും കാണുന്നു. അതിനിർണായകമായ ഒരു വ്യാപാര കരാറിൽ നാളെ ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ ഒപ്പുവയ്ക്കും. ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള വ്യാപാരം ഏതാണ്ട് മുപ്പത് ബില്യണോളം പൗണ്ടിന്റെ വർധന കണക്കിലാക്കുന്ന അതിശക്തമായ വ്യാപാര കരാറാണ്. ഏഷ്യയ്ക്ക് പുറത്ത് ഇന്ത്യ ഒപ്പുവയ്ക്കുന്ന ഏറ്റവും വലിയ വ്യാപാര കരാർ ഇതായിരിക്കും. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ചർച്ച നീണ്ടുപോവുകയാണ്. ഇക്കഴിഞ്ഞ ഒൻപതാം തീയതിക്കകം ഇന്ത്യ വ്യാപാര കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് മുപ്പത്തിനാല് ശതമാനം അധിക നികുതി ഈടാക്കും എന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. എന്നാൽ ഒൻപതാം തീയതി അത് നടന്നില്ല. പക്ഷേ എന്നിട്ടും ട്രംപ് ഇന്ത്യക്കെതിരെ പ്രതികാര താരിഫ് പ്രഖ്യാപിച്ചില്ല. സൗഹൃദ രാജ്യങ്ങളായ ജപ്പാനും കൊറിയയ്ക്കുമെതിരെ വരെ ട്രംപ് പ്രതികാര ടാക്സ് പ്രഖ്യാപിച്ചെങ്കിലും ഇന്ത്യയുമായുള്ള വ്യാപാര കരാർ ജൂലൈ ഒൻപതിന് എത്താതിരുന്നിട്ടും ട്രംപ് ഒന്നും ചെയ്തില്ല. മാത്രമല്ല, ഡെഡ് ലൈൻ ഓഗസ്റ്റ് ഒന്ന് വരെ നീട്ടിക്കൊടുത്തു. ജൂലൈ ഒൻപതിനും ഓഗസ്റ്റ് ഒന്നിനുമിടയിൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചുമില്ല. എന്ന് വെച്ചാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ച വഴിമുട്ടി നിൽക്കുകയാണ്. അമേരിക്കയിലെ ജനറ്റിക്കലി മോഡിഫൈഡ് ചെയ്ത കാർഷികോൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ അനുമതി വേണം എന്നതിനെക്കുറിച്ചാണ് തർക്കം. കാർഷിക മേഖലയെ ആശ്രയിച്ച് കഴിയുന്ന ഇന്ത്യക്ക് അത്തരമൊരു തീരുമാനം സ്വാഗതം ചെയ്യാൻ സാധ്യമല്ല. അതിനൊരു വിട്ടുവീഴ്ചയുമില്ലെന്ന് ഇന്ത്യയും പറയുന്നു. അതിനിടയിൽ ബ്രിട്ടനും ഇന്ത്യയും തമ്മിൽ അതിശക്തമായ ഒരു വ്യാപാര കരാറിൽ ഒപ്പുവയ്ക്കുമ്പോൾ അത് ചരിത്ര നേട്ടമായി വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യയിൽ നിന്നും ബ്രിട്ടനിലേക്ക് കയറ്റുമതി ചെയ്യുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും ഇനി നികുതി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്ക് ഈ വ്യാപാര കരാർ ഏറ്റവും വലിയ നേട്ടമായി വിലയിരുത്തുന്നത്. പരമ്പരാഗതമായി ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന ടെക്സ്റ്റൈൽസ്, അതായത് തുണിത്തരങ്ങളെ, രത്നങ്ങളെ, ഫാർമസ്യൂട്ടിക്കൽസ്, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങളെ, ലെതർ അതായത് തുകൽ ഉൽപ്പന്നങ്ങളെ, ഗാർമെന്റ്സ്, പ്രോസസ്ഡ് ഫുഡ്, ഇത്തരം പ്രധാനപ്പെട്ട കയറ്റുമതിയാണ് ഇന്ത്യ സാധാരണ ചെയ്യുന്നത്. ഈ ഉൽപ്പന്നങ്ങൾക്കൊന്നും നികുതി ഈടാക്കാൻ പാടില്ല എന്ന് വെച്ചാൽ സീറോ പെർസെന്റ് ഇറക്കുമതി താരിഫിലായിരിക്കണം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അങ്ങോട്ട് ചെല്ലേണ്ടത് എന്നാണ് ഈ കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഒരു രൂപ അധിക നികുതിയില്ലാതെ ബ്രിട്ടനിൽ ആഭ്യന്തരമായി ഉണ്ടാക്കുന്ന അതേ നിരക്കിൽ ഇന്ത്യക്ക് ഉൽപ്പന്നങ്ങൾ അവിടെ എത്തിക്കാൻ കഴിയും. ഇത് ഇന്ത്യയിൽ നിന്നും ബ്രിട്ടനിലേക്കുള്ള കയറ്റുമതി പല മടങ്ങ് വർദ്ധിപ്പിക്കാൻ കാരണമാകും. ഇത് ആഭ്യന്തര വിപണിയിൽ പല തർക്കങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ബ്രിട്ടീഷ് മാധ്യമങ്ങൾ ഈ കരാറിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് തന്നെ ഇന്ത്യയുടെ നേട്ടമായി വേണം വിലയിരുത്താൻ. തിരിച്ച് ഇന്ത്യയും ചില ഇളവുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഉദാഹരണത്തിന് വിസ്കിയുടെ നികുതി. നമുക്കറിയാം, വിദേശ ഉൽപ്പന്നങ്ങൾ വിസ്കി ജോണി വാക്കറും ശിവാസ് റീഗലുമൊക്കെ നമുക്കിവിടെ ലഭ്യമല്ല പോലും. നമ്മൾ എയർപോർട്ടിൽ നിന്ന് വാങ്ങണം ഈ വലിയ വില കൂടിയ മദ്യം കഴിക്കണമെങ്കിൽ. ഇവിടുത്തെ നികുതി എന്ന് പറയുന്നത് ഇവിടുത്തെ ആഭ്യന്തര ഉൽപ്പന്നത്തിന് പോലും ഇരുന്നൂറ്റി അൻപത് ശതമാനമൊക്കെയാണ് നികുതി. ഇവിടെ നൂറ്റൻപത് ശതമാനമാണ് വിസ്കി ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാനുള്ള നികുതി. അത് എഴുപത്തിയഞ്ച് ശതമാനമായി കുറയ്ക്കും. പടിപടിയായി അത് നാൽപ്പത് ശതമാനമായി കുറയ്ക്കും എന്നാണ് കരാറ്. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ കുടിയന്മാർക്ക് സന്തോഷ വാർത്തയാണ്. ബ്രിട്ടനിൽ നിന്നും വില കുറഞ്ഞ നല്ല ജോണി വാക്കർ വിസ്കി, അത് ബ്ലൂ ലേബൽ ആയിക്കോട്ടെ, റെഡ് ലേബൽ ആയിക്കോട്ടെ, ബ്ലാക്ക് ലേബൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശിവാസ് റീഗലാവട്ടെ, ഇതൊക്കെ ഇപ്പോഴത്തതിനേക്കാൾ പകുതി വിലയ്ക്ക് ഇവിടേക്ക് എത്തുന്ന സാഹചര്യം. നൂറ്റൻപത് ശതമാനത്തിൽ നിന്നും എഴുപത്തിയഞ്ച് ശതമാനമാകുമ്പോൾ നികുതിയാണ് കൂടുതൽ, അത് പകുതി വിലയ്ക്ക് നമുക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവും. പടിപടിയായി ഈ വില കുറയും. ഇതും ഇന്ത്യക്കാർക്ക് നേട്ടമാണ്, മദ്യപാനികൾക്ക് നേട്ടമാണ്. ഇന്ത്യക്ക് നികുതി കുറയും, പക്ഷേ അളവ് കൂടും. ഉൽപ്പന്നങ്ങൾ വരുന്നതിൻ്റെ അളവ് കൂടുമ്പോൾ ആ കുറയുന്ന നികുതി അവർക്ക് വസൂലാക്കാൻ കഴിയും. മാത്രമല്ല, കാറുകളുടെ നികുതി കുറയ്ക്കാൻ ശ്രമിക്കുന്നു, തീരുമാനിക്കുന്നു. നമുക്കറിയാം, ടാറ്റയുടെ ഉടമസ്ഥാവകാശത്തിലാണ് റേഞ്ച് റോവറും ജാഗ്വറും ബ്രിട്ടനിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ജാഗ്വറും റേഞ്ച് റോവറും ഒക്കെ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുകയാണ്. ഇവിടെ കാറിന്റെ നികുതി നൂറ് ശതമാനമാണ്. അതായത് ബ്രിട്ടനിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കാറിന് അൻപത് ലക്ഷം രൂപയാണ് വിലയെങ്കിൽ ആ കാർ ഇന്ത്യയിലെത്തുമ്പോൾ അതിന് ഒരു കോടി രൂപ വിലയായി മാറും. അതുകൊണ്ടാണ് വളരെ വലിയ ശമ്പളമുള്ള ബ്രിട്ടനിൽ വില കുറഞ്ഞ ആഡംബര കാർ വാങ്ങാൻ കഴിയുമ്പോൾ ഇവിടെ കുറഞ്ഞ ശമ്പളമുള്ള, കുറഞ്ഞ ജീവിത നിലവാരമുള്ള നമ്മുടെ രാജ്യത്തെ ഇരട്ടി വില കൊടുക്കേണ്ടി വരുന്നത്. ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. നമ്മുടെ ഇവിടെ ഒരു ഫോർച്യൂണറോ എൻഡോവറോ ഒക്കെ എടുക്കുന്ന വിലയ്ക്ക് അവിടെ റേഞ്ച് റോവറോ ജാഗ്വറോ ഒക്കെ എടുക്കാവുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിനും കുറവുണ്ടാകാൻ പോകുന്നു. കാറിന്റെ നികുതി നൂറ് ശതമാനത്തിൽ നിന്നും പത്ത് ശതമാനമായി കുറയ്ക്കുകയാണ്. നൂറ് ശതമാനത്തിലും പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ വിദേശ നിർമ്മിത കാറുകളുടെ വില കുത്തനെ ഇടിയും. അപ്പോൾ സ്വാഭാവികമായും ആഭ്യന്തര വിപണിയിൽ പ്രശ്നമുണ്ടാവും. നമ്മുടെ രാജ്യത്തെ കാർ നിർമ്മാതാക്കൾ പ്രതിസന്ധിയിലാകും. കാരണം വിദേശ കാറുകൾ നമുക്ക് വില കുറഞ്ഞിവിടെ എത്തുമെങ്കിൽ പിന്നെ ആരാണ് ഇവിടുത്തെ ടാറ്റയുടെയും മാരുതിയുടെയും ഒക്കെ കാർ വാങ്ങുക?
ഈ ഒരു പ്രതിസന്ധി കൂടിയുണ്ട്. ഇപ്പോൾ ചൈനീസ് കമ്പനികളടക്കം ബി വൈ ഡി ഒക്കെ ഇവിടെയുണ്ട്, അതൊക്കെ ഇവിടെ നിർമ്മിക്കുകയാണ്. പകരം വിദേശ കാറുകൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ ബ്രിട്ടനിൽ ജാഗ്വാറും ലാൻഡ് റോവറും റോൾസ് റോയ്സും ഒക്കെ ഇവിടേക്ക് എത്തുന്ന സാഹചര്യമുണ്ടാവും. മാത്രമല്ല, ഇത് സ്വാഭാവികമായി മറ്റ് രാജ്യങ്ങളെയും ബാധിക്കാം. ബി എം ഡബ്ല്യുവും മേഴ്സിഡസ് ബെൻസും ഓഡിയും ഒക്കെ നമുക്ക് നിലവിലുള്ളതിന് പകുതി വിലയ്ക്ക് കിട്ടുന്ന സാഹചര്യം ഉണ്ടാവാം. അതിന് തുടക്കമാണിത്. ഇതിനേക്കാൾ പ്രധാനപ്പെട്ടത് ബ്രിട്ടനിലേക്ക് താൽക്കാലിക ജോലി തേടി പോകുന്ന ഇന്ത്യക്കാർക്കുള്ള ഇളവുകളാണ്. വിസ നിയമം കർശനമാക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ബ്രിട്ടനിലെ മിനിമം സാലറി, വിസ കിട്ടാനുള്ള വർക്ക് പെർമിറ്റിന്റെ മിനിമം സാലറി ഏതാണ്ട് നാൽപ്പത്തി ഓരായിരം പൗണ്ടായിട്ട് കുറച്ചിരിക്കുന്നു. അത് ഷോർട്ടേജ് ഒക്കുപേഷൻ ലിസ്റ്റിലാണെങ്കിൽ പോലും മുപ്പത്തോരായിരത്തി മുന്നൂറ് പൗണ്ടാവണം, അല്ലാത്തവർക്ക് ജോലി കിട്ടത്തില്ല എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോയിലെ ചില തിരുത്തലുകൾ ചിലർ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നേഴ്സിംഗ് പഠിക്കാൻ യു കെയിലേക്ക് പോകുന്നവർക്ക് പഠനശേഷം അവിടെ ജോലിക്ക് കയറുമ്പോൾ ഈ മിനിമം സാലറി നിർബന്ധമല്ല എന്നതടക്കമുള്ള പരിഷ്കാരങ്ങൾ. അതുപോലെ തന്നെ സ്റ്റുഡന്റ് വിസ കഴിഞ്ഞുള്ള ഗ്രാജുവേറ്റ് വിസ സ്കീം രണ്ടു കൊല്ലം അത് നിർത്തിയിട്ടില്ല, അത് ഒന്നര കൊല്ലമായി കുറയ്ക്കാൻ പ്രപ്പോസൽ ഉണ്ട് എന്നുള്ള രണ്ട് തിരുത്ത് ആളുകൾ എന്നെ അറിയിച്ചിരുന്നു. പക്ഷേ അടിസ്ഥാനപരമായി കെയറർ വിസ നിർത്തുകയും വർക്ക് പെർമിറ്റ് ഏതാണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. എന്നാൽ ഇന്ത്യക്കാർക്ക് വേണ്ടി പ്രത്യേക വിസ പദ്ധതിക്ക് രൂപം കൊടുക്കാനും ഈ കരാറിൽ നിബന്ധനയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അതിന്റെ ഭാഗമാണ് ഇന്നലെ പെട്ടെന്ന് ഒരു വിസ ലോട്ടറി യൂത്ത് മൊബിലിറ്റി സ്കീമിന്റെ ഭാഗമായി മൂവായിരം ഇന്ത്യൻ യുവാക്കൾക്ക്, പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള മൂവായിരത്തോളം ഇന്ത്യൻ യുവതി യുവാക്കൾക്ക് രണ്ടു വർഷം യു കെയിൽ പോയി പഠിക്കാനോ ജോലി ചെയ്യാനോ അവസരം കിട്ടുന്ന തരത്തിൽ, ഫുൾ ടൈം ജോലി ചെയ്യാൻ അവസരം കിട്ടുന്ന തരത്തിൽ ഒരു വിസ ലോട്ടറി പ്രഖ്യാപിച്ചിരുന്നു. ഇന്നലെയും ഇന്നുമാണ്. ഇന്നലെ ഇന്ത്യൻ ടൈം ഒന്നര മുതൽ നാളെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാലാം തീയതി ഒന്നര വരെ രണ്ട് ദിവസമാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഈ അപേക്ഷിക്കുന്നവരിൽ മൂവായിരം പേരെ അവർ നറുക്കിട്ടെടുക്കുകയാണ്. അത്തരമൊരു പദ്ധതി പ്രഖ്യാപിച്ചു. ഇതുപോലും ഈ കരാറിന്റെ ഭാഗമാണ്. ഇത് കൂടാതെ ഇന്ത്യൻ കമ്പനികൾക്ക് ബ്രിട്ടനിലേക്ക് ആളെ കൊണ്ടുപോകാനും ബ്രിട്ടനിൽ ജോലി ചെയ്യിപ്പിക്കാനുമുള്ള അവകാശം കൊടുക്കുന്ന വിസ ഇളവുകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യൻ പൗരന്മാർ ബ്രിട്ടനിൽ പോയി ജോലി ചെയ്താൽ ആദ്യത്തെ മൂന്ന് വർഷം അവർ നാഷണൽ ഇൻഷുറൻസ് അടയ്ക്കുന്നതിൽ നിന്നും ഒഴിവാക്കണം എന്ന നിർദ്ദേശം എൻ ഐ വളരെ സുപ്രധാനമായ നിർദ്ദേശമാണ്. ബ്രിട്ടനിൽ ജോലി ചെയ്യുന്നവരൊക്കെ എൻ ഐയും അടയ്ക്കണം, ടാക്സും അടയ്ക്കണം. അതായത് നിങ്ങൾക്ക് നികുതി കൊടുക്കണം, കൂടാതെ നാഷണൽ ഇൻഷുറൻസ് അടയ്ക്കണം. ഒരു പതിനൊന്ന് ശതമാനത്തോളം വരും നാഷണൽ ഇൻഷുറൻസ്. അതിന്റെ പുറമെയാണ് ടാക്സ്. ഈ നാഷണൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത് എൻ എച്ച് എസിന്റെ ചികിത്സയ്ക്കും പെൻഷനുമാണ്. ഇന്ത്യ ഉയർത്തിയ ഒരു ചോദ്യം, എൻ എച്ച് എസിന്റെ ചികിത്സയ്ക്ക് വേണ്ടി പ്രത്യേകം എൻ എച്ച് എസ് സർചാർജ് അടയ്ക്കണം. ഇപ്പോൾ ഒരാൾ യു കെയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അയാൾ വിസ ഫീസിനൊപ്പം എൻ എച്ച് എസ് സർചാർജ് അടയ്ക്കണം, എങ്കിൽ മാത്രമേ അയാൾക്ക് ചികിത്സ കിട്ടൂ സൗജന്യമായി. എന്ന് മാത്രമല്ല അയാൾക്ക് പെൻഷൻ അർഹതയില്ല. പെൻഷൻ കിട്ടണമെങ്കിൽ പിന്നീട് വർഷങ്ങളോളം വർക്ക് ചെയ്താൽ മാത്രമേ പെൻഷൻ കിട്ടൂ. അപ്പൊ തൽക്കാലത്തേക്ക് ഒരാൾ പോയി ബ്രിട്ടനിൽ ജോലി ചെയ്താൽ പിന്നെ എന്തിനാണ് എൻ I പിടിക്കുന്നതെന്ന ചോദ്യം ഇന്ത്യ ഉയർത്തി. അത് അംഗീകരിച്ചുകൊണ്ട് മൂന്ന് വർഷത്തേക്ക്, അതായത് ഇന്ത്യയിൽ ആരെങ്കിലും മൂന്ന് വർഷത്തേക്ക് പണിയെടുത്താൽ അവരുടെ എൻ ഐ വേണ്ട, നാഷണൽ ഇൻഷുറൻസ് വേണ്ട എന്നുള്ള നിർദ്ദേശവും ഇന്ത്യ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അതും അംഗീകരിക്കപ്പെടും എന്ന് തന്നെയാണ് സൂചനകൾ. അങ്ങനെയെങ്കിൽ വിസയിൽ വലിയ ഇളവുണ്ടാവുന്നു, നികുതി ബാധ്യതയിൽ വലിയ കുറവുണ്ടാവുന്നു, ഒപ്പം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഒട്ടും ഇറക്കുമതി നികുതി ഇല്ലാതെ, ഇറക്കുമതി ചുങ്കമില്ലാതെ ബ്രിട്ടനിൽ എത്തിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ. ഇങ്ങനെ വലിയൊരു വ്യാപാര കരാറിന് ധാരണയിലായെന്നും അത് നാളെ ഒപ്പുവെക്കും എന്നുമാണ് റിപ്പോർട്ടുകൾ. ഈ കരാർ നിലവിൽ വന്നാൽ അത് ചരിത്രപരമെന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. ഇന്ത്യയുടെ മുമ്പിൽ ബ്രിട്ടൻ കീഴടങ്ങി എന്ന തരത്തിൽ ബ്രിട്ടീഷ് മാധ്യമങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിനെതിരെ ശബ്ദമുയർത്തുന്നുണ്ട്. ദീർഘകാലമായി ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ ചർച്ച നടക്കുകയാണ്. തെരേസ മേ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ തുടങ്ങിയതാണ്. പിന്നീട് ബോറിസ് ജോൺസൺ വന്നു, കീർ സ്റ്റാർമർ വന്നു. ഇപ്പോഴത്തെ കീർ സ്റ്റാർമർ ഭരിക്കുമ്പോൾ ഈ ധാരണയിലെത്തിയിരിക്കുന്നു. ഇന്ത്യക്ക് വലിയ നേട്ടമുണ്ടാക്കുന്ന കരാറായിരിക്കും ബ്രിട്ടനും ഇന്ത്യയും തമ്മിലുള്ളതിന് വിശദാംശങ്ങൾ നാളെ പുറത്തുവിടൂ. ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വിവരങ്ങളൊക്കെ ഇന്ത്യക്ക് അനുകൂലമാണ്. എന്തായാലും സുപ്രധാനമായ ഈ കരാറിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. മദ്യപാനികൾക്ക് സന്തോഷ വാർത്തയാണ്. മൂല്യം കൂടിയ നിലവാരമുയർന്ന മദ്യം കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി കഴിക്കാം. കാരണം ഇവിടെ നമ്മുടെ ബിവറേജസിലൊന്നും ഇപ്പോൾ നമുക്ക് ലഭ്യമല്ല ഇത്തരം വിദേശ മദ്യങ്ങൾ. വിദേശ മദ്യമെന്ന് പേരിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന കുറേ മദ്യം മാത്രം വാങ്ങിക്കഴിക്കേണ്ട അവസ്ഥയിലാണ് ഇവിടുത്തെയുള്ള മദ്യപാനികൾ. ഇതിനൊക്കെ മാറ്റം വരുന്ന സാഹചര്യമുണ്ടാവും. കയറ്റുമതി ബിസിനസ്സിന് വലിയ പ്രാധാന്യം വരും. ബ്രിട്ടനിലേക്ക് നികുതിരഹിതമായി ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാൻ കഴിയുമെങ്കിൽ കയറ്റുമതി ബിസിനസ് ചെയ്യുന്ന പലർക്കും ബ്രിട്ടൻ ആവശ്യമായ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവും. കാത്തിരിക്കാം നാളേക്ക് എന്താണ് ആ കരാറിന്റെ വിശദാംശങ്ങളെന്നറിയാൻ.